എടാ വിഷ്ണു, പെട്ടെന്ന് അവിടെ നിന്നേ.
ഏ അതാ വരുന്നു. ഹായ് പൂച്ചക്കുട്ടി, എവിടെ നിന്നാ?
നമ്മുടെ ചക്കി പ്രസവിച്ചതാ.
ആഹാ, എന്തിയോള് ഒരു കൺഗ്രാറ്റ്സ് പറയട്ടെ ഞാൻ.
കൺഗ്രാറ്റ്സ് ഒക്കെ പറയാൻ പറ്റും. അന്ന് അച്ഛൻ പറഞ്ഞു ഓർമ്മയുണ്ടോ? അച്ഛ ഈ പൂച്ച വളർത്തിക്കോട്ടെ.
പൂച്ചയൊക്കെ വളർന്നു കൊള്ളാം. ഇതങ്ങനെ അവിടെ പെറ്റു വരിക കഴിഞ്ഞാൽ നിന്നെ രണ്ടിനും ഞാൻ ചവിട്ടി പുറത്താക്കും.
ഇല്ല അച്ഛ, ഇല്ല, പ്രസവിക്കല്ലേ.
അയ്യോ, ഇനിയിപ്പോൾ എന്തോ ചെയ്യും?
ഞാനിവിടെ കൊണ്ട് കളയാൻ പോയി. എനിക്ക് വയ്യ അച്ഛൻ്റെ വായിരുന്നേക്കാൻ.
അയ്യോ, കൊണ്ടേ കളയണ്ട, പട്ടിണം കടിച്ച് എന്തോ ചെയ്യും? ആ ഒരു കാര്യം ചെയ്യ്, രണ്ട് മാസത്തേക്ക് ഇവിടെ ഇരിക്കട്ടെ. അത് ആഹാരം കഴിക്കാറാകുമ്പോഴത്തേ ഞാൻ എൻ്റെ കൂട്ടുകാർക്കണം കൊണ്ടുപോയി കൊടുത്തോളാം.
അതൊന്നും പറയത്തില്ല, അച്ഛൻ്റെ വായിരുന്നേക്കാൻ എനിക്ക് വയ്യ.
എന്ത് ചേട്ടാ, പ്ലീസ് ചേട്ടാ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു വഴിയുണ്ട്. ബാ, നീ ഇത് കണ്ടോ?
ആ
അമ്മ പൂച്ചയുടെ സ്നേഹം കണ്ടോ? ഇത്രയും നേരം കുഞ്ഞുങ്ങളെ കാണാത്തത് കൊണ്ടാണ് അത് എടുത്തുകൊണ്ട് പോയത്.
ആ ശരിയാ, മനുഷ്യരെ കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ ഇങ്ങനെ കൊണ്ടുകളയാൻ സമ്മതിക്കുവോ?
ഈ ഐഡിയ നമുക്ക് അച്ഛനടുത്ത് പ്രയോഗിക്കാം.
അച്ഛാ, പൂച്ചക്കൊച്ചുങ്ങൾ. അച്ഛൻ നമ്മളെ കൊണ്ടുകളയാൻ ഒരു കാരണം കാത്തിരുന്ന് ഞാൻ തോന്നുന്നു.
എന്തായാലും പൂച്ച കുഞ്ഞ് സേഫ് ആയില്ലേ?
ആ എന്നാ വാ.
പാട്ടിന്റെ പഞ്ചാമൃതം.